കൂളൻ്റ് ആൻഡ് ടെമ്പറേച്ചർ സെൻസറാണ് ഈ തെർമോസ്റ്റാറ്റ് എന്ന് പറയുന്ന ആ ഒരു സെൻസർ. അപ്പോൾ ആ ഒരു സാധനം കംപ്ലൈൻറ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ഫാൻ എപ്പോഴും ഓൺ ആവും കേട്ടോ.
കൈ വെച്ച് റൊട്ടേറ്റ് ആക്കിയിട്ട് ഒരു ചലനവും ഇല്ല കേട്ടോ, അതിന് മൊത്തം ഡാമേജ് ആയിരിക്കുകയാണ്.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ വണ്ടി നല്ലപോലെ ഓവർ ഹീറ്റിംഗ് വാണിംഗ് കാണിക്കുന്നുണ്ടായിരുന്നു. ഗൈസ്, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ദേ ടെമ്പറേച്ചറിൻ്റെ സെൻസർ ഓവർ ഹീറ്റ് ഓണായി കിടപ്പുണ്ട് കേട്ടോ. അതെ, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇഷ്യൂ. എൻ എസിൻ്റെ റേഡിയേറ്റർ ഫാൻ.
റേഡിയേറ്റർ ഫാനാ.
ആ ഗൈസ്, അപ്പോൾ നമ്മുടെ സാധനം കിട്ടി, റേഡിയേറ്റർ ഫാൻ. പെട്ടെന്ന് നേരിട്ട് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വലിപ്പമായിട്ട് ഫീൽ ചെയ്യുന്നു കേട്ടോ. ഇത്രയും വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ സാധനത്തിന്. വണ്ടിക്ക് അകത്തിരിക്കുമ്പോൾ ഇത്രയും വലിപ്പം തോന്നണല്ലോ. Welcome back guys, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മുടെ മെയിൻ്റെനൻസ് സീരീസിലെ അടുത്തൊരു വീഡിയോ ആണ്. എന്താണ് മാറാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ വണ്ടിയുടെ റേഡിയേറ്റർ ഫാനാണ് കേട്ടോ. ഇത് ഏകദേശം കത്തിപ്പോയിട്ട് അല്ലെങ്കിൽ വർക്ക് ചെയ്തായിട്ട് എനിക്ക് തോന്നുന്ന അത്യാവശ്യം നല്ല ഒരുപാട് നാളാവും, ഒരുപാട് കുറച്ചധികം നാളാവും കേട്ടോ. അത് ഒരു വൺ ഇയറിന് അടുപ്പിച്ചാവുമെന്ന് ചോദിച്ചാൽ എന്തായാലും ഒരു ഏഴെട്ട് മാസത്തോളം ആവും, അതിൽ കൂടുതലാണെങ്കിലേ ഉള്ളൂ കേട്ടോ. ഞാൻ ഏതൊരു ഡെയിലി വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ സാധനം അടിച്ചു പോയി വർക്കാവുന്നില്ല എന്ന്. നമ്മുടെ ഈ റേഡിയേറ്ററിൻ്റെ റിലേ ഒക്കെ ഊരിയിട്ട് അതിൽ ഷോർട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് റേഡിയേറ്റർ ഫാൻ വർക്കാവുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ഈ ടാങ്കിൻ്റെ ടോപ്പ് പോർഷൻ ഇളക്കിയിട്ട് റേഡിയേറ്ററിൻ്റെ ആ ഒരു സോക്കറ്റ് ഊരി കൊടുത്താലും അറിയാൻ പറ്റും കേട്ടോ. ഷോർട്ട് ചെയ്ത് കൊടുക്കുമ്പോഴേ അറിയാൻ പറ്റും വർക്കിംഗ് ആണെന്ന്. പക്ഷേ നമ്മുടെ ആ സാധനം വർക്കിംഗ് അല്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ ഈ സൈഡിൽ കൂടെ വിരലിട്ടിട്ട് നമ്മുടെ ഫാനിൻ്റെ ആ ഒരു ലീഫിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി വിടാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും സാധനം വർക്കാവുന്നില്ല. അടിച്ചു പോയതാണോ അതോ അതിന് സ്റ്റക്കായി പോയതാണോ എന്ന് അറിയാൻ വയ്യ. എന്തായാലും സാധനം ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ വണ്ടി നല്ലപോലെ ഓവർ ഹീറ്റിംഗ് വാണിംഗ് കാണിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ലാസ്റ്റ് ചെയ്ത മൈലേജ് ടെസ്റ്റ് വീഡിയോയിൽ തന്നെ നിങ്ങൾ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ ഈ ഒരു സൈഡിലായിട്ട് വണ്ടി ഓവർ ഹീറ്റിങ്ങിൻ്റെ ടെമ്പറേച്ചറിൻ്റെ ആ ഒരു റെഡ് സിഗ്നൽ ഇങ്ങനെ കത്തി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായി ഞാൻ അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രശ്നം ഇങ്ങനെ ഉള്ളതുകൊണ്ട് ലോങ് ഒന്നും അധികം ഇപ്പോൾ അധികം വണ്ടിയിൽ പോകാറില്ല. കാരണം ട്രിപ്പോ കാര്യങ്ങളോ ഒന്നും പോകാറില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പത്ത് ഒരു പതിനഞ്ച് കിലോമീറ്റർ കണ്ടിന്യൂസ് ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ ഓടിക്കുമ്പോൾ തന്നെ വണ്ടി അവിടെ ആ ഒരു റെഡ് ഇങ്ങനെ കത്തിക്കിടങ്ങും കേട്ടോ. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയാണ്. കാരണം അതൊരു വലിയ പണിയാണ് റേഡിയേറ്റർ ഫാൻ, പ്രത്യേകിച്ച് കൂളൻ്റൊക്കെ വരുന്ന നമ്മുടെ കൂളൻ്റ് റേഡിയേറ്ററൊക്കെ വരുന്ന ഫാ വണ്ടികളിൽ റേഡിയേറ്റർ ഫാൻ വർക്കായില്ല എന്നുണ്ടെങ്കിൽ എൻജിൻ സീസ് ആവാനുള്ള ചാൻസ് വരെ ഉണ്ട് കേട്ടോ. അതായത് പിസ്റ്റണൊക്കെ സീസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഒരുപാട് നാളായി ഈ സാധനം ഇങ്ങനെ സ്റ്റക്കായി വർക്കാവാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും വെച്ചുകൊണ്ടിരുന്നാൽ മിക്കവാറും ഞാൻ ചിലപ്പോൾ എൻജിനോട് കൂടി തന്നെ മാറ്റേണ്ടി വരും. ഇതാകുമ്പോൾ ഒരു എത്രയാണ് റേറ്റെന്ന് അറിയാൻ വയ്യ, ഒരു ആയിരത്തി എണ്ണൂറ് രണ്ടായിരത്തിനകത്താണ് റേറ്റെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നേരെ ഷോറൂമിലോട്ടാണ് പോകുന്നത്. അപ്പോൾ മാറിയില്ല, ഇനിയും വെച്ചോണ്ടിരുന്നാൽ നല്ല പണിയാണ്. വണ്ടി നല്ല പെട്ടെന്ന് പെട്ടെന്ന് ഓവർ ഹീറ്റ് ആവുന്നുണ്ട്. നല്ലപോലെ കൈയെടുത്തൊക്കെ ഓടിച്ച് കുറച്ചങ്ങോട്ട് ഓടിക്കുമ്പോൾ തന്നെ ഇതുപോലെ ഓവർ ഹീറ്റ് ആവുന്നുണ്ട്. പിന്നെ നമ്മുടെ എൻ എസിനൊക്കെ റേഡിയേറ്റർ ഫാൻ പൊതുവേ ഇങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ വർക്ക് ആവാതിരിക്കുന്ന ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ എല്ലാവർക്കും. അതായത് അടിച്ചു പോകുന്ന ഈ സ്റ്റക്കായി പോകുന്നൊരു ഇതുണ്ട്. കൂടുതലും പൊടി അഴുക്കൊക്കെ കയറിയിട്ട് സാധനം സ്റ്റക്കായി പോകുന്നതാണ്. കാരണം വലിയ വെയിറ്റോ ഭയങ്കര ഒരു എന്താണ് ഭയങ്കര ഒരു അത്യാവശ്യം ഭയങ്കര ഒരു ബിൽഡുള്ള സാധനമൊന്നുമില്ല, ഒരു പ്ലാസ്റ്റിക് ക്വാളിറ്റിയാണ്, ഭയങ്കര വെയിറ്റ് ഒന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് സ്റ്റക്കായി പോകാനും പൊടി അഴുക കയറി ജാമായി പോകാനുള്ള ചാൻസൊക്കെ ഭയങ്കര കൂടുതലാണ് കേട്ടോ. ഞാൻ തിരക്കിയപ്പോഴത്തേക്ക് എല്ലാവരുടെയും അത്യാവശ്യം എല്ലാവർക്കും ഈ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ ചിലവർക്ക് റേഡിയേറ്റർ ഫാൻ എപ്പോഴും ഓണാവുന്ന ആ ഒരു കംപ്ലൈൻറ്റും പറഞ്ഞായിരുന്നു കേട്ടോ കുറച്ച് ഫ്രണ്ട്സൊക്കെ. അപ്പോൾ നമ്മുടെ ഈ കൂളൻറ്റിൻ്റെ ഒരു സെൻസർ വരും, അത് തെർമോസ്റ്റാറ്റ് എന്നാണ് അതിൻ്റെ പേരെന്നാണ് എൻ്റെ വിശ്വാസം, ഒരു നീല കളറിൽ. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആയാലും വണ്ടി പെട്ടെന്ന് പെട്ടെന്ന് ഓവർ ഹീറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആണോ കംപ്ലൈൻ്റ് എന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും ഫാൻ മാറിയേ പറ്റുള്ളൂ, കാരണം ഫാൻ എന്തായാലും അടിച്ചു പോയി, ഫാൻ ഡാമേജാണ്. അപ്പോൾ ഫാനൊന്ന് മാറിയിട്ട് വേണം ഇനി തെർമോസ്റ്റാറ്റ് ആ ഒരു സാധനത്തിൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്ന് അറിയാനായിട്ട്. ഫാൻ എന്തായാലും വർക്കായില്ല എന്നുണ്ടെങ്കിൽ മുട്ടൻ പണിയാണ്. അപ്പോൾ നമുക്ക് നേരെ ഷോറൂമിൽ പോവാം. ഷോറൂമിൽ പോയിട്ട് ഇന്നിനിപ്പോൾ മാറാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, ചിലപ്പോൾ നിങ്ങൾ അടുത്ത സെക്ഷൻ കാണുന്ന പിറ്റേന്നായിരിക്കും കേട്ടോ. ഗൈസ്, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ദേ ടെമ്പറേച്ചറിൻ്റെ സെൻസർ ഓവർ ഹീറ്റ് ഓണായി കിടപ്പുണ്ട് കേട്ടോ. അതെ റെഡ് കത്തി കിടക്കുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ആറ്റിങ്ങൽ ഷോറൂമിലാണ് പോകുന്നത്. ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ, കൂടിപ്പോയി ഒരു പത്ത് പതിനഞ്ച് പതിനാറ് ഒരു പതിനേഴ് കിലോമീറ്റർ മാക്സിമം. അതെ പതിനേഴ് കിലോമീറ്റർ ഓടിച്ചപ്പോൾ തന്നെ അതേ നമ്മുടെ ഓവർ ഹീറ്റിൻ്റെ ടെമ്പറേച്ചർ ഓണായി കിടപ്പുണ്ട് കേട്ടോ. രാവിലെ വണ്ടി എടുത്തുള്ളൂ, വേറെ അങ്ങും ഒന്നും പോയിട്ടില്ല. അതെ ഇപ്പം തന്നെ ഓവർ ഹീറ്റിൻ്റെ സാധനം കത്തി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇഷ്യൂ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയതുകൊണ്ട് എനിക്കൊരു ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഫാനിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ഓവർ ഹീറ്റ് എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ആവുന്നത് അറിയാൻ വയ്യ. എന്തായാലും ഫാനാണ് നമുക്ക് ചേഞ്ച് ചെയ്ത് നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോറൂം എത്തി. ഇനിയിപ്പോൾ നമുക്ക് ഷോറൂമിൽ പോയി സാധനം വാങ്ങാം. ഗൈസ്, നമ്മൾ ആറ്റിങ്ങൽ ഷോറൂമാണ്. നമ്മുടെ പുതിയ എൻ എസ് വന്നിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വരുമ്പോഴത്തേക്ക് എന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. റിവ്യൂ എടുക്കാനായിട്ട് വന്നിട്ടില്ല കേട്ടോ. നമ്മുടെ എൽ ഇ ഡി ഹെഡ്ലൈറ്റൊക്കെ ഉള്ള സാധനം എത്തുമ്പോൾ വിളിക്കും. ചേച്ചി റേഡിയേറ്റർ ഫാൻ എൻ എസിൻ്റെ എൻ എസിൻ്റെ റേഡിയേറ്റർ ഫാൻ. ആ ഗൈസ്, അപ്പം നമ്മുടെ സാധനം കിട്ടി, റേഡിയേറ്റർ ഫാൻ. പെട്ടെന്ന് നേരിട്ട് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വലിപ്പമായിട്ട് ഫീൽ ചെയ്യുന്നു കേട്ടോ. ഇത്രയും വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ സാധനത്തിന്. വണ്ടിക്ക് അകത്തിരിക്കുമ്പോൾ ഇത്രയും വലിപ്പം തോന്നണല്ലോ. ആ എന്തായാലും ഇതാണോ വില്ലനെന്ന് ഇനിയിപ്പോൾ അറിയാം. ചിലവ് ചിലവ് ചിലവ്. വണ്ടി കൊടുത്തിട്ട് വല്ല ഇലക്ട്രിക് എങ്ങനെ എടുത്താലോന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ നേരെ ഇനിയിപ്പോൾ അർജുൻ ബ്രോയുടെ വീട്ടിൽ പോകണം. മിക്കവാറും നാളെ ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കി ഞാൻ ഷൂട്ട് ചെയ്യത്തുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ സാധനം കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് നേരെ കൊണ്ടുപോയി വെക്കാം.
ഗൈസ്, അപ്പോൾ നമ്മളെ സ്ഥിരം ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ അർജുൻ മച്ചാൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഫാന് കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഫാനെ നേരത്തെ കാണിച്ചു തന്നെ എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ്. നമ്മളെ റേഡിയേറ്റർ ഫാൻ എന്ന് പറയുന്നത് എൻ എസ് ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് എൻ എസിൽ മാത്രമല്ല കേട്ടോ, ലിക്വിഡ് കൂൾ വരുന്ന എല്ലാ വണ്ടിയിലും റേഡിയേറ്ററിൻ്റെ കൂടെ നമ്മുടെ ഈ ഫാനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളെ വണ്ടിയിൽ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നിർത്തിക്കൊണ്ട് ഊരാൻ പറ്റുമോ എന്ന് നോക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റേഡിയേറ്റർ ഫാൻ ഇതാണ്, ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പിറ്റേ ദിവസമാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇതാണ് എൻ എസിൻ്റെയും റേഡിയേറ്റർ ഫാൻ. ആർ എസിൻ്റെ എൻ എസിനൊക്കെ സെയിം ആണെന്ന് തോന്നുന്നു, ഡോമിനറിന് സെയിം ആണോ എന്ന് എനിക്ക് ചോദിച്ചാൽ കറക്റ്റ് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ റേഡിയേറ്റർ ഫാനിൻ്റെ ബോക്സ് റേറ്റ് പറഞ്ഞുതരാം. റേറ്റ് വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നായി കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാണ് നമ്മുടെ സാധനം. അപ്പോൾ ടാങ്ക് കാര്യങ്ങളൊക്കെ ഇളകി വെച്ചിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മളെ സാധനം നമ്മൾ നിർത്തിക്കൊണ്ട് തന്നെ റേഡിയേറ്ററിൻ്റെ ഒരു ഫുൾ സെറ്റ് ഊരി ഈ ഒരു ലെവലോട്ട് ചരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സ്റ്റക്കായ ഫാൻ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അത് ഇങ്ങനെ നിർത്തി തന്നെ ഊരി എടുത്തിട്ട് നമ്മളെ പുതിയ സാധനം സെറ്റ് ചെയ്യണം. ഗൈസ്, അപ്പോൾ നമ്മളെ സ്റ്റക്കായ ഫാൻ ദാ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് പഴയ ഫാൻ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വണ്ടി എടുത്തിട്ട് ഒരുപാട് നാളൊന്നും ഞാൻ ഈ ഫാൻ കറങ്ങണ കണ്ടിട്ടില്ല. അപ്പം തന്നെ ഈ സാധനം അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. കൈ വെച്ച് റൊട്ടേറ്റ് ആക്കിയിട്ട് ഒരു ചലനവും ഇല്ല കേട്ടോ അതിന്. അപ്പോൾ മൊത്തം ഡാമേജ് ആയിരിക്കുകയാണ്. അടിച്ച് പോയ സാധനം അടിച്ച് പോയാണോ സ്റ്റക്കായി പോയതായിരിക്കും?
സ്റ്റക്കായി പോയതായിരിക്കും മിക്കവാറും.
അയ്യോ, സ്റ്റക്കായി പോയതാണ് കേട്ടോ. കത്തിപ്പോവാൻ ചാൻസ് ഇല്ല, കാരണം കത്തിപ്പോയ സംഭവമൊന്നും സംഭവങ്ങളൊന്നും കാണാനില്ല.
അതിനുള്ള ഓട്ടം ഓടി.
പിന്നെ ഞാൻ ഭയങ്കര ലോങ്ങൊന്നും പോയിട്ടില്ല വണ്ടി എടുത്തിട്ട്. ഇത്ര നാൾ വണ്ടി എടുത്തതിന് ശേഷം ഏറ്റവും ലോങ് പോയിട്ടുള്ള നമ്മുടെ ധനുഷ്കോടിയാണ്. അത് ടു സൈഡും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഒരു എണ്ണൂറ് കിലോമീറ്റർ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് മൂന്നാർ വരെയൊക്കെയാണ് ലോങ് എന്ന് പറയാൻ പോയിട്ടുള്ളത് കേട്ടോ. അല്ലാതെ വണ്ടിയിൽ അങ്ങനെ ലോങ് ഒന്നും പോയിട്ടില്ല. ഞാൻ കൂടുതലും ഡെയിലി യൂസാണ് വണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫാനിൻ്റെ യൂസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ട്രാഫിക്കിലൊക്കെ ഇട്ട് പിടിക്കുന്ന സമയത്ത് സംഭവം ഇതെന്തായാലും ഓട്ടോമാറ്റിക്കലി ഓൺ ആവാനുള്ള സാധനമാണ് കേട്ടോ. പിന്നെ നമ്മുടെ കെ ടി എമ്മിൽ ഓൺ ആവുന്ന പോലെ എൻ എസിലോ ആർ എസിലോ ഒന്നും ഓൺ ആവില്ല. അത്രയും അഗ്രസീവായിട്ടൊന്നും ഈ സാധനം ഓൺ ആവില്ല എൻ എസിലൊന്നും. പിന്നെ പറയാൻ പറയാത്തൊരു കാര്യമുണ്ട്. രണ്ടാഴ്ച മുമ്പ് നമ്മുടെ വർക്കല പോയിട്ടുണ്ടായിരുന്നു. വർക്കല നമ്മളെ ക്ലിഫിലെ ബീച്ച് സൈഡിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ട്രാഫിക്കിലിട്ട് പിടിച്ച സമയത്ത് ഈ ഫാൻ കംപ്ലൈൻ്റ് ആയിരിക്കുന്ന സമയത്തുള്ള സംഭവമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ട്രാഫിക്കിലിട്ട് പിടിച്ച സമയത്ത് ഭയങ്കര വണ്ടി ഓവർ ഹീറ്റ്, നേരത്തെ പറഞ്ഞ സെൻസറും ഒക്കെ ഓണായി, റെഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തി കിടന്നിട്ട് ഭയങ്കരമായിട്ട് ഹീറ്റായി ഹീറ്റായി വണ്ടി ഒരു സ്ഥലത്ത് കൊണ്ടുവച്ച് പാർക്ക് ചെയ്തിട്ട് ചാവി ഓണാക്കി, സോറി സോറി ചാവി ഊരി ഇറങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ കൂളൻറ്റ് തിളച്ച് മറിഞ്ഞ് കൂളൻറ്റ് തിളച്ച് മറിഞ്ഞിട്ട് നമ്മുടെ ഓവർഫ്ലോ പൈപ്പിൽ കൂടെ സാധനം തെറിച്ച്, പൈപ്പ് തുറന്നു വിടുമ്പോൾ വെള്ളം പോകുന്ന പോലെ സാധനം തെറിച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും ആക്കിയിട്ടില്ലായിരുന്നു, കാരണം അന്നേരം വീഡിയോ ആക്കാനുള്ള മൈൻഡ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഭയങ്കര ടെൻഷനായിപ്പോയി. അപ്പോൾ ഓവർ ഹീറ്റൊക്കെ ആയി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. നമ്മളെ ഫാനും കാര്യങ്ങളൊക്കെ ഫാനിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ ഫാൻ മാറിയിട്ടും ഓവർ ഹീറ്റായിട്ട്, അല്ലെങ്കിൽ ഫാൻ ഇപ്പം മാറുമ്പോൾ അറിയാൻ പറ്റും ഓവറായിട്ട് കറങ്ങുന്നുണ്ടെങ്കിൽ നമ്മുടെ തെർമോസ്റ്റാറ്റ് നേരത്തെ പറഞ്ഞ ആ ബ്ലൂ സെൻസർ വരുന്ന സാധനം കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവണം. എന്തായാലും മാറി നോക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പുതിയ ഫാൻ തിരിച്ച് എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് കാണാൻ പറ്റും, ക്ലിയറായിട്ട് കാണാം, പക്ക ഫ്രഷ് സാധനം. അപ്പോൾ അതിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് വണ്ടി കുറച്ച് നേരം സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കണം. അപ്പോൾ അറിയാൻ പറ്റും സാധനം കറങ്ങുന്നുണ്ടാന്ന്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിതിൻ്റെ റേഡിയേറ്റർ ഫാനിൻ്റെ റിലേ ഒക്കെ ഷോർട്ട് ചെയ്ത് നോക്കിയാൽ കറങ്ങാൻ പറ്റാൻ അറിയാൻ പറ്റും. ഇതിപ്പോൾ പുതിയ സാധനം കൊണ്ട് അങ്ങനെ ചെക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. വണ്ടി നമുക്ക് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം സ്റ്റാർട്ട് ചെയ്തിടുമ്പോഴത്തേക്കും തന്നെ ഈ സാധനം ടെമ്പറേച്ചർ കൂടുമ്പോഴത്തേക്ക് ഈ സാധനം വർക്കാവും കേട്ടോ. അപ്പോൾ അത് പുത്തൻ സാധനം എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ ബാറ്ററി ടെർമിനലിൽ വയർ കൊടുത്തിട്ട് ബാറ്ററി ഷോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫാൻ വർക്കിംഗ് കേട്ടോ, ഫാൻ വർക്കിംഗ് ആണ് പക്ക.
ഗൈസ്, അപ്പോൾ നമ്മളെ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഫാൻ പക്ക വർക്കിംഗ് ആണ്. നിങ്ങൾ ആ സൗണ്ട് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയാൻ വയ്യ. നമ്മൾ ഫാനൊക്കെ എടുത്ത് റീസെറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഈ കെ ടി എമ്മിലൊന്നും ഓൺ ആവുന്ന കണക്ക് അത്ര പെട്ടെന്നൊന്നും എൻ എസിലൊന്നും ഓൺ ആവില്ല. പക്ഷേ ട്രാഫിക്കിലൊക്കെ ഇട്ട് ഒരുപാട് തവണ ഇട്ട് പിടിച്ചിങ്ങനെ എന്താണ് ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ അരിച്ചരിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഓൺ ആവും കേട്ടോ. പക്ഷേ കെ ടി എമ്മായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഐഡിലൊക്കെ ഇട്ടിരുന്നാൽ പെട്ടെന്നൊന്നും എൻ എസിൻ്റെ ഫാൻ ഓൺ ആവില്ല. നമ്മൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഒരു എന്താ ആർ പി എം ഒക്കെ പിടിച്ച് കുറച്ച് ആക്സിലേറ്ററൊക്കെ തിരിച്ചൊക്കെ വെച്ച് കുറച്ച് ഒന്ന് ഐഡിൽ വെച്ചപ്പോഴത്തേക്കും നിങ്ങൾ നേരത്തെ കണ്ട പോലെ നമ്മളെ ഫാനൊക്കെ കാര്യങ്ങളൊക്കെ ഓൺ ആയിട്ട് നിങ്ങൾ ആ സൗണ്ട് കേട്ടാൻ കേൾക്കാൻ പറ്റിയോ എന്തോ ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഫാൻ പക്ക വർക്കിംഗ് ആണ്. ഹീറ്റ് ആയപ്പോഴത്തേക്കും സാധനം ഓട്ടോമാറ്റിക്കലി ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ സെൻസറും കാര്യങ്ങളൊക്കെ പക്ക, അതിൻ്റെ റിലേയും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, വേറെ സീനൊന്നുമില്ല. അപ്പോൾ എന്താണ് എനിക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ ഫാനും കാര്യങ്ങളൊക്കെ സ്റ്റക്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറ്റിക്കോ, വെച്ചുകൊണ്ടിരിക്കരുത്. ഞാൻ ഇത് മാറാൻ മാറാമെന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരുന്നു. പിന്നെ ഫാൻ വർക്കാവാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഓവർ ഹീറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം വണ്ടിയിൽ അങ്ങനെ എന്താണ് ലോങ്ങോ കാര്യങ്ങളോ ഒന്നും പോകത്തില്ലായിരുന്നു കേട്ടോ. അത് ഈ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ്. എനിക്കറിയാം ഒരുപാട് ലോങ് ഇങ്ങനെ കണ്ടിന്യൂസ് ഓടിക്കഴിഞ്ഞ് ഈ ഫാൻ വർക്കാവാതെ ഓവർ ഹീറ്റായിട്ടൊക്കെ ഓടിക്കഴിഞ്ഞാൽ അത് മുട്ടൻ പണിയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വണ്ടിയിൽ അങ്ങനെ ഈ ലോങ് പോക്ക് ഒഴിവാക്കി വെച്ചേക്കുമായിരുന്നു. ചെറിയ ചെറിയ ഓട്ടങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ സ്ഥലങ്ങൾ മാത്രമേ പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ജോലിക്കൊക്കെ എടുത്തുകൊണ്ട് പോകും. പിന്നെ ഡെയിലി യൂസിന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡെയിലി യൂസും ബാക്കി കാര്യങ്ങളും മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ലോങ് പോക്കില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഫാന് കാര്യങ്ങളൊക്കെ ഓക്കെ ആയതുകൊണ്ട് സെറ്റാണെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഓവർ ഹീറ്റായി, ഇനിയിപ്പോൾ സെൻസറാണ് കംപ്ലൈൻ്റ് എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ തെർമോസ്റ്റാറ്റ് എന്ന് പറയുന്ന ആ ഒരു കൂളൻ്റ് ആൻഡ് ടെമ്പറേച്ചർ സെൻസറാണ് ഈ തെർമോസ്റ്റാറ്റ് എന്ന് പറയുന്ന ആ ഒരു സെൻസർ. അപ്പോൾ ആ ഒരു സാധനം കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ഫാൻ എപ്പോഴും ഓൺ ആവും കേട്ടോ. ഫാൻ എപ്പോഴും ഇങ്ങനെ ഓൺ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്ന് ഇനിയിപ്പോൾ അറിയാൻ പറ്റും. എന്തായാലും ഇതുവരെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ ഉച്ചക്കത്തെ വെയിലറിയാലേ, നല്ല നല്ല വെയിലത്താണ് ഇപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. മെയിൻ റോഡാണ്. ഇനിയിപ്പോൾ നോർമലി ആണോന്ന് അറിയാൻ വയ്യ. നമ്മളാ മച്ചാൻ്റെ വീട്ടിൽ നിന്ന് വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ വണ്ടി മെയിൻ റോഡിലോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഇതുവരെ വാർണിംഗ് ലൈറ്റും കാര്യങ്ങളൊന്നും കാണിച്ചില്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ എപ്പോഴും ഓണാവാൻ ചാൻസ് ഒന്നുമില്ല. എപ്പോഴും ഈ പറഞ്ഞ പോലെ ഓൺ ആവുന്നുണ്ടെങ്കിൽ അത് തെർമോസ്റ്റാറ്റ് സെൻസറിൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം, അതാണ് ആ കംപ്ലൈൻറ്റ് നോക്കാം. അപ്പോൾ ഫാൻ പക്ക വർക്കിംഗ് ആണ്. വർക്കും കാര്യങ്ങളൊക്കെ നൈസാണ്, എല്ലാം പക്കായിട്ടുണ്ട്. നമ്മളെ ഫാനും എല്ലാം പ്രോപ്പർ സെറ്റാണ്. എനിക്കിപ്പോൾ ഈ ഓവർ ഹീറ്റിൻ്റെ ആ ഒരു ടെമ്പറേച്ചർ, ആ ഒരു റെഡ് സാധനം കാണിച്ചപ്പോഴാണ് എനിക്ക് കൂടുതൽ മനസ്സിലായത്. കാരണം എപ്പോഴും എപ്പോഴും ആ സാധനം ഓൺ ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിത് മാറ്റണമെന്നുള്ളൊരു തോന്നൽ പെട്ടെന്നുണ്ടായത്. കുറേ നാളായി ഫാൻ വർക്കാവാതായിട്ട്, അതെനിക്കറിയായിരുന്നു. എന്നാലും ചെറിയ ചെറിയ ഓട്ടമായതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ മാറാതെ കൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ കാണുന്നിടത്ത് പറയാനുള്ളത്, നിങ്ങളുടെ റേഡിയേറ്റർ ഫാൻ വർക്ക് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാറുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിസ്റ്റണൊക്കെ സീസ് ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിസ്റ്റൻ്റെയും ബാക്കി ഹെഡിൻ്റെയും ആ പാർട്സിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു ഫാൻ വാങ്ങാനായിട്ട് ജസ്റ്റ് ഇപ്പോൾ എൻ എസിൻ്റെ ഫാൻ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാണ്, രണ്ടായിരം രൂപ കൂട്ടിക്കോ, രണ്ടായിരം രൂപയാണ് ആയത്. ഈ രണ്ടായിരത്തിൻ്റെ സ്ഥാനത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് പത്ത് പതിനായിരം പതിനയ്യായിരം ഒക്കെ മാറേണ്ടി വരും കേട്ടോ. അപ്പോൾ ഫാൻ മാറാനുള്ളവർ ഇമ്മീഡിയറ്റ് ആയിട്ടൊക്കെ മാറിക്കോ, അതാണ് നല്ലത്. അല്ലെങ്കിൽ എൻജിൻ പോവും. ജസ്റ്റ് ഒരു സജഷൻ. വീഡിയോ എത്ര പേര് കാണുന്നുണ്ടെന്ന് അറിയാൻ വയ്യ, അപ്പോൾ എത്ര പേർക്ക് യൂസ്ഫുൾ ആയി എന്നും അറിയാൻ വയ്യ കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ എസിൽ എൻ എസിലല്ല റേഡിയേറ്റർ ഫാൻ കംപ്ലൈൻ്റ് ആയിട്ട് ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ട്രാഫിക് ആയിട്ടോ മിക്കവാറും ഇപ്പോൾ ഓണാവും, കേൾക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഈ ട്രാഫിക്കിനിടയ്ക്ക് ഇനിയിപ്പോൾ എനിക്ക് നോക്കാനും പറ്റില്ല ഫാൻ ഓണായോ എന്ന്. അപ്പോൾ ഫാൻ വർക്ക് ആവുന്നില്ല, ആരെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ കമൻറ്റ് മാത്രം ചെയ്താൽ പോരാ, എത്രയും പെട്ടെന്ന് മാറ്റുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ലത്. ഓക്കെ, അപ്പോൾ ട്രാഫിക്കായി മിക്കവാറും ഓണാവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളെ ഹീറ്റിൻ്റെ സെൻസർ ഇതുവരെ കത്തിയൊന്നുമില്ല കേട്ടോ, ട്രാഫിക്കിൽ ഞാൻ നിർത്തിയിട്ടേക്കുവാണ്. ഇനിയിപ്പോൾ വേറെ ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പോൾ യൂസ്ഫുൾ ആയെന്ന് തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. ഗൈസ്, ഇപ്പോൾ ഫാൻ ഓൺ ആയിട്ടുണ്ട് കേട്ടോ. ദേ നമ്മൾ കുറച്ചുകൂടി നമ്മൾ അർജുൻ ബ്രോയുടെ വീട്ടിൽ നിന്ന് എടുത്ത് എൻ്റെ വീട് വരെ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഫാൻ ഓണായിരിക്കുകയാണ്. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. ഒരു മൂളൽ സൗണ്ട് പോലെ കേൾക്കുന്നുണ്ട്. ഓക്കെ, നിന്ന്. ഓക്കെ, അത് മതി. സാധനം വർക്കിംഗ് ആണ് ഗൈസ്. ഇപ്പോൾ നമ്മുടെ ഹീറ്റ് ലെവലിൻ്റെ ആ സെൻസർ കാണിക്കുന്നില്ല. ഫാൻ തന്നെ ആണെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. ഫാൻ പോയത് തന്നെ ആണെന്ന് വിശ്വാസം. എന്തായാലും ഹാപ്പി. പണം പോട്ട്, പവർ വരട്ടെ. നമുക്ക് വണ്ടിയുടെ കണ്ടീഷനാണല്ലോ മെയിൻ.